കരുവന്നൂരിൽ EDക്ക് വൻ തിരിച്ചടിയെന്നാണ് മാധ്യമങ്ങളെല്ലാം വാർത്ത നൽകിയിരിക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തിരിച്ചടിയായിരിക്കുന്നത് CPMുകാർ അവിടെ കട്ടിട്ടില്ല എന്ന് തെളിഞ്ഞത് കൊണ്ടല്ല, CPMുകാർ തട്ടിപ്പ് നടത്തിയെന്ന് കണ്ടെത്തിയ രേഖകൾ കേരളത്തിന്റെ അന്വേഷണ ഏജൻസിയായ ക്രൈംബ്രാഞ്ചിന് നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തിരിച്ചടി. അത് ബാങ്കിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് വിട്ടു നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. രേഖകൾ ED നൽകുന്നില്ല എന്നാരോപിച്ച് ഹൈക്കോടതിയെ ക്രൈംബ്രാഞ്ച് സമീപിച്ചതുകൊണ്ടായിരുന്നു ഈ വിധി വന്നിരിക്കുന്നത്. 2 മാസത്തിനകം രേഖകളുടെ പരിശോധന പൂർത്തിയാക്കണമെന്നും ജസ്റ്റിസ് K Babu വ്യക്തമാക്കി കഴിഞ്ഞു. കരുവന്നൂരുമായി ബന്ധപ്പെട്ട ED അന്വേഷിക്കുന്ന കേസിന് ആധാരം എന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത FIR ആണെന്നും ഇതിൽ കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ ബാങ്കുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ആവശ്യമാണെന്നുമാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത്. ഈ ആവശ്യവുമായി EDയെ സമീപിച്ചെങ്കിലും അനുകൂലമായല്ല അവർ പ്രതികരിച്ചത്. അതുകൊണ്ട് EDയിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെട്ട് വിചാരണ കോടതിയെ സമീപിച്ചു. അവിടെയും ആവശ്യം അംഗീകരിച്ചില്ല. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതിയിൽ ED നൽകിയ 90 രേഖകൾ കൈമാറണമെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യം. ഈ രേഖകൾ ഫോറൻസിക് ലാബിലേക്ക് അയക്കാനാണെന്നും ഒപ്പുകൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ടെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. നേരത്തെ ഫോറൻസിക് ലാബ് ഡയറക്ടറെയും അസിസ്റ്റന്റ് ഡയറക്ടറെയും ഒക്കെ കോടതി സ്വമേധയാ കക്ഷി ചേർത്തിരുന്നു. ഏതായാലും കക്കാൻ മാത്രമല്ല കട്ടത് മുക്കാനും അറിയുന്നവർ തന്നെയാണ് കരുവന്നൂരിൽ ഉള്ളത്. കട്ടവരെ മുഴുവൻ പൊക്കുമെന്നും അഴിമതി വെച്ചു പൊറുപ്പിക്കില്ലെന്നും പറഞ്ഞ് കരുവന്നൂർ എന്ന് പേരെടുത്ത് സംസാരിച്ചത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. പക്ഷേ തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതോടെ പ്രധാനമന്ത്രി അടക്കമുള്ള BJP നേതാക്കൾ കരുവന്നൂരിനെ അങ്ങോട്ട് മറന്നു. ഇപ്പോഴിതാ ED വലിയ സന്നാഹത്തിൽ വന്ന് പിടിച്ചെടുത്ത 90 ഫയലുകളും കേരള സർക്കാരിന്റെ ക്രൈംബ്രാഞ്ച് കൊണ്ടുപോവുകയാണ് കോടതി വിധിയിലൂടെ. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ബാങ്കിൽ ലക്ഷങ്ങൾ നിക്ഷേപിച്ച പാവങ്ങൾ ഇനി ആകാശം നോക്കി നിൽക്കുക. പിണറായി മോദി ബൈ ബൈ. ഏതായാലും കരുവന്നൂരിൽ EDക്ക് തിരിച്ചടിയാണോ അല്ല EDയെ അയച്ച കേന്ദ്ര സർക്കാരിന്റെ കഴിവുകേടാണോ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മന്ത്രിയുടെയും MPയുടെയും ഒക്കെ പേരുകൾ അടുത്തടുത്തെത്തിയിട്ടും ഇതുവരെയായിട്ട് ഒരു ലോക്കൽ അരവിന്ദാക്ഷനെ അല്ലാതെ അതിനു മുകളിലുള്ള ഒരു കുഞ്ഞിനെ പോലും തൊടാൻ EDക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. ഇതെല്ലാം അരിയാഹാരം കഴിക്കുന്നവർക്ക് നന്നായി മനസ്സിലായി കഴിഞ്ഞു.